അസുലഭ കാഴ്ചകൾ കണ്ട് സുഖശീതളമായ അന്തരീക്ഷത്തിൽ മനം നിറയെ ആസ്വദിക്കാൻ സഞ്ചാരികൾക്കൊരിടം, ഒപ്പം സാഹസികതയും. പഴയ ഭൂതത്താൻകെട്ട്. പഴയ ഭൂതത്താൻകെട്ടിലെ ചില ആകർഷണങ്ങൾ, അസുലഭ കാഴ്ചകൾ, അഡ്വഞ്ചർ ട്രിപ്പ് എന്നിവ ഇവിടെ ഉൾപ്പെടുത്തുന്നു. ഒന്ന്, നീളത്തിലുള്ള മരപ്പൊത്ത്. ഒരാൾക്ക് അകത്ത് കയറി നിൽക്കാൻ പറ്റുന്ന വിധം നീളവും വീതിയും വ്യാപ്തിയുമുള്ള പ്രകൃതിദത്തമായ മരപ്പൊത്ത്. രണ്ട്, ചിതൽപുറ്റ്. എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം വിളിച്ചോതുന്ന നിരവധി ചിതൽപുറ്റുകൾ നമുക്ക് ഭൂതത്താൻകെട്ടിൽ കാണാൻ പറ്റും. വളരെ അസുലഭമായ ഒരു കാഴ്ചയാണ് ചിതലുകളുടെ താവളം. മൂന്ന്, നടപ്പാത. കാനനപ്പാതയിലൂടെയുള്ള യാത്ര അതിമനോഹരം. അങ്ങകലെ വളരെ മനോഹരമായിട്ട് പടവുകളോട് കൂടിയ കാനനപ്പാത. അതിലൂടെ സഞ്ചരിക്കേണ്ടത് തന്നെ വേരും പാറകളും ഒക്കെ ഇടതൂർന്ന് നിൽക്കുന്ന കാനനപ്പാത. നാല്, ഒറ്റപ്പാലം. കേരളത്തിലെ ഒറ്റപ്പാലം പാലക്കാട് ജില്ലയിലാണ്. പക്ഷേ ഇവിടെ ഭൂതത്താൻകെട്ടിൽ ഒരു ഒറ്റപ്പാലമുണ്ട്. ചെറിയ ഒരരുവിക്ക് കുറുകെ ഒരു ഒറ്റയടിപ്പാത. അഞ്ച്, പാറയ്ക്കകത്തെ ഗുഹ. വളരെ വിസ്തൃതമായ പാറയിലേക്ക് കയറാൻ മരച്ചില്ലകൾ കൊണ്ട് തീർത്ത കോവണി. ഒരു സൈഡിൽ കൈപിടി. ഈ കൈപിടിയിലൂടെ പിടിച്ച് പാറയിലൂടെ മുകളിൽ കയറി പിന്നെ ഗുഹയ്ക്കകത്തേക്ക് തലയിട്ട് അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ കുറച്ച് വിസ്തൃതി, കുനിഞ്ഞു നിന്ന് നടന്നു പോകാം. അത് കഴിഞ്ഞാൽ വിസ്താരം കുറഞ്ഞ് അതിനകത്തൂടെ ഊർന്ന് താഴെ ഇറങ്ങിയാൽ പിന്നെ മുകളിലേക്ക് ഇരുവശത്തേക്കും കയറിപ്പോകാൻ പറ്റുന്ന വിസ്തൃതിയോടു കൂടിയ ഇടനാഴി. ഇത്രയുമുള്ള അതിവിസ്തൃതമായ പാറക്കെട്ട്, അതിസാഹസികമായ യാത്ര. സാഹസിക സാഹസികത ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വളരെ അനുഭവ സമ്പത്തേറിയ ഒരു സാഹസിക യാത്ര.
ഏഴ്, ഊഞ്ഞാലുകൾ. ഒന്ന് കയറിയിരുന്ന് ഊയലാടാൻ മോഹിക്കാത്തവർ ആരുമില്ല. ഒറ്റക്കയർ ഊഞ്ഞാലിലെ സാഹസികത എല്ലാവരും ഇഷ്ടപ്പെടും. അതുപോലെ നാല് കയറിൽ മരച്ചില്ലകൾ കൊണ്ട് കെട്ടിയുണ്ടാക്കിയ ബെഡ്, അതിനകത്ത് ഒന്നിലധികം പേർക്ക് കിടക്കാൻ പറ്റുന്ന സൗകര്യമുള്ള മരച്ചില്ലകളാൽ തീർത്ത ബെഡ് ഏവരും ഇഷ്ടപ്പെടും. എട്ട്, വന്മരങ്ങൾ. നിരവധി വന്മരങ്ങൾ, ചീനിമരങ്ങളും അതുപോലെ തന്നെ മറ്റ് മരങ്ങളും, വളരെ വണ്ണമുള്ളത് വളരെ പൊക്കമുള്ളതും നിരവധി മരങ്ങൾ നമുക്കവിടെ കാണാം. ഒരു ചീനിമരത്തിൻ്റെ ചുവട്ടിൽ ഒരു കുടുംബം ഒന്നിച്ച് നിന്നാലോ കാണാത്ത വിധം വലിപ്പമുണ്ട്. ഒരു പത്ത് പതിനഞ്ച് പേർക്ക് ഒരുമിച്ച് നിൽക്കാൻ പാകത്തിന് ചുവട് വിസ്തൃതിയുള്ള വൻ ചീനിമരങ്ങൾ ഇവിടെ നിരവധിയുണ്ട്.
ഈ ഗുഹ തകർത്തു കേട്ടാ. ദേ ഗുഹ. എന്തായി? നല്ല രസമില്ല കേട്ടാ. കാടിനകത്തൊക്കെ വന്ന് ഊഞ്ഞാലാടുക എന്ന് പറയുമ്പോഴേ.
മിക്ക വമ്പൻ മരങ്ങളുടെയും ചുവട്ടിൽ ഒരാൾക്ക് ഒളിച്ചിരിക്കാൻ പാകത്തിനുള്ള മരപ്പൊത്തുകൾ, ഗുഹ പോലെ വിസ്തൃത അകത്ത് വിസ്തൃതമായ മരപ്പൊത്തുകൾ കാണാം.
ഒൻപത്, വമ്പൻ പാറകളും പാറക്കെട്ടുകളും. പാറകളിൽ നിന്ന് പാറകളിലേക്ക് കടന്നു പോകാൻ മരച്ചില്ലകൾ കൊണ്ട് തീർത്ത പാലം. മരച്ചില്ലകളും കയറും കൊണ്ട് നിർമ്മിച്ച ചെറു പാലങ്ങളിലൂടെയാണ് ഒരു പാറക്കൂട്ടത്തിൽ നിന്ന് അടുത്ത പാറക്കൂട്ടത്തിലേക്ക് കടന്നു പോകുന്നത്. പത്ത്, Bhuthathan Kettu Dam. പഴയ ഭുതത്താൻ കെട്ടു ഡാം. പാറകളും പാറക്കെട്ടുകളും നിരനിരയായി ഒരു കരയിൽ നിന്ന് മറുകരയിലേക്ക് വിസ്തൃതമായ പുഴയിലൂടെ അല്ലെങ്കിൽ ആറ്റിലൂടെ, തടാകം പോലെ വിസ്തൃതമായ പുഴയിലൂടെ ഒരു കരയിൽ നിന്ന് മറുകരയിലേക്ക് പാറക്കൂട്ടങ്ങൾ. ഈ പാറക്കൂട്ടങ്ങൾ അടുക്കി അടുക്കി അങ്ങ് അറ്റം വരെ ചെന്നെത്തുന്നു. ഇതുകൊണ്ട് തന്നെയാണ് ഇതിനെ ഭൂതങ്ങൾ നിർമ്മിച്ചതെന്നറിയപ്പെടുന്ന, അതാണ് ഇവിടുത്തെ ഐതിഹ്യം. ഈ തടയണ ഭൂതങ്ങളാൽ ഭൂതങ്ങൾ നിർമ്മിച്ചു എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ഒരു അരികിൽ നിന്ന് തടാകത്തിൻ്റെ മറു സൈഡ് വരെ പാറക്കെട്ട് പാറക്കെട്ടുകൾ അടുക്കി അടുക്കി നിരത്തി പോയതുപോലെയാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ. പ്രകൃതിദത്തമായിട്ടുണ്ടായതാണ്. അതിലെ അഡ്വഞ്ചർ അഡ്വഞ്ചർ ട്രിപ്പ് വളരെ ആസ്വാദ്യകരമാണ്. പാറകളിൽ ചവിട്ടി കയറി ഇറങ്ങി, വെള്ളത്തിലിറങ്ങി അക്കരെ കയറി മറുകര കയറി പോകുന്നത് വളരെ ആസ്വാദ്യകരമായ യാത്രയാണ്.